പാർലമെന്റ് ശീതകാല സമ്മേളനം അവസാന വാരത്തിലേക്കാണ്. നവംബർ 25-ന് തുടങ്ങിയ സമ്മേളനം ഈ മാസം 20-ന് അവസാനിക്കും. ലോക്സഭയിലേക്കും എല്ലാ നിയമസഭയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നതിനുള്ള രണ്ട് ബില്ലുകൾ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കാനായി കാര്യപരിപാടിയിൽ ഉൾപ്പെടുത്തി. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ബിൽ അവതരിപ്പിക്കും. തുടർന്ന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടും. ഒരു രാജ്യം ഒന്നിച്ചു തിരഞ്ഞെടുപ്പ് എന്ന എൻഡിഎ സർക്കാരിന്റെ പ്രഖ്യാപിത നയം സംബന്ധിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതാധികാര സമിതി മാർച്ചിലാണ് റിപ്പോർട്ട് നൽകിയത്. സഭയിലുണ്ടാകണമെന്ന് ബിജെപിയും കോൺഗ്രസും എംപിമാർക്കും വിപ്പ് നൽകി. ലോക്സഭയുടെ പൂർണ്ണ കാലാവധിക്കൊപ്പം നിയമസഭയുടെ കാലാവധിയും അവസാനിക്കുന്ന തരത്തിലാണ് ബില്ലുകൾ. 5 വർഷത്തെ പൂർണ്ണ കാലാവധിക്ക് മുൻപ് ലോക്സഭ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായാൽ അവശേഷിക്കുന്ന കാലയളവിനെ പൂർത്തിയാക്കാത്ത കാലാവധിയായി കണക്കാക്കും. തുടർന്ന് നടക്കുന്നത് ഇടക്കാല തെരഞ്ഞെടുപ്പാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിലൂടെ രൂപപ്പെടുന്ന ലോക്സഭയ്ക്ക് ബാക്കി സമയത്തേക്ക് മാത്രമാവും കാലാവധി. നിയമസഭയുടെ കാര്യത്തിലും ഇതേ രീതി പാലിക്കും. ഒറ്റ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ബില്ലുകളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരിക. ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു ബില്ലുമാണ് അവതരിപ്പിക്കുക. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്ന് കാട്ടി പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തും. 2034 മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്താനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. അതേസമയം പ്രതിപക്ഷം ബില്ലിനെ എതിർക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധവും ഏകാധിപത്യത്തിലേക്കുള്ള ചുവടുവയ്പുമാണ് ബില്ലെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ആരോപിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും ബിജെപിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഭരണഘടനാ ഭേദഗതിയും മറ്റു സർക്കാരിന് എളുപ്പമാകില്ല. ഡിസംബർ 4-ന് ആരംഭിച്ച പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 20-ന് അവസാനിക്കും. ഭരണഘടന 129-ാം ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമങ്ങളും ബില്ലും വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രാരംഭ പട്ടിക പ്രകാരം ഡിസംബർ 16-ന് അവതരിപ്പിക്കാൻ നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ ബില്ലുകൾ ഇന്നത്തെ അജണ്ടയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഈ ബില്ലുകൾ അവതരിപ്പിക്കുന്നത് വൈകിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിന് പിന്നിലെ കാരണവും വ്യക്തമല്ല. തിങ്കളാഴ്ച ചർച്ചയ്ക്ക് ലിസ്റ്റ് ചെയ്ത ഗ്രാന്റുകൾക്കായുള്ള അനുബന്ധ ആവശ്യങ്ങളുടെ ആദ്യ ബാച്ച് പാസാക്കിയതുൾപ്പെടെ സാമ്പത്തിക ബിസിനസ് പൂർത്തീകരിച്ചതിനെ തുടർന്ന് ബില്ലുകൾ ഈ ആഴ്ച അവസാനം അവതരിപ്പിച്ചേക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.